ഭക്ഷണ വിഭവങ്ങളിൽ എരിവിനായി ചേർക്കുന്നത് നമ്മൾ വറ്റമുളക്, പച്ചമുളക്, കാന്താരി, കുരുമുളക്, ഇഞ്ചി എന്നിവയൊക്കെയാണ്. അപ്പോൾ വറ്റൽമുളക് അധികമായി ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു വിഭവം കൂടിയാണ് അച്ചാർ. അപ്പോൾ മാങ്ങ, നാരങ്ങ, നെല്ലിക്ക, ഇഞ്ചി എന്നിവയൊക്കെ ഉപയോഗിച്ച് നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് സാർവത്രികമായിട്ട് ഉപയോഗിക്കുന്ന അച്ചാറുകൾ അധിക അളവിൽ ഭക്ഷണം കഴിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നവയാണ്. അപ്പോൾ അച്ചാറുകൾ നമ്മെ ദഹനത്തെയാണ് തടസ്സപ്പെടുത്തുന്നത്. കൂടാതെ ഭക്ഷണത്തിൻ്റെ അളവ് അധികമാക്കി കൂടെ ചെയ്യുമ്പോൾ ദഹനേന്ദ്രിയങ്ങൾ അത് ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയും ചെയ്യുന്നു. പിന്നെ അച്ചാറുകൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ പച്ചമുളക് കൊണ്ടുള്ള അച്ചാറുകൾ മിതമായ അളവിൽ മാത്രം ഉപയോഗിക്കുക. ഇഞ്ചി ചേർത്തുള്ള അച്ചാറുകൾ മിതമായ അളവിൽ ഉപയോഗിക്കുന്നത് ദഹനത്തിന് നല്ലതാണ്. അപ്പോൾ എരിവിൻ്റെ മറ്റൊരു ഉപയോഗം എണ്ണയിൽ വറുത്ത് ഉപയോഗിക്കുന്ന പലഹാരങ്ങളിലാണ്. അപ്പോൾ മസാലക്കടലകൾ, ബജ്ജികൾ എന്നിവ ഉണ്ടാക്കാനായി കൂടിയ അളവിൽ വറ്റൽ മുളകൊക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ എണ്ണയിൽ വറുക്കുന്ന പലഹാരങ്ങൾ ഒന്നും ശരീരത്തിന് ആരോഗ്യത്തിന് നല്ലതല്ല. അപ്പോൾ അതോടൊപ്പം തന്നെ വറ്റൽ മുളക് കൂടി ചേർക്കുന്നതോടെ ദോഷം ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ദഹനേന്ദ്രിയത്തിന് യോജിച്ചതല്ല. എങ്കിലും എരിവ് പൂർണ്ണമായി ഒഴിവാക്കുന്നത് നല്ലതുമല്ല. പക്ഷേ വിവേകപൂർവ്വം എരിവ് പരിമിതമായ അളവിൽ മാത്രം ഉപയോഗിക്കാൻ സാധിക്കും. ഭക്ഷണ വിഭവങ്ങളിലെ എരിവിൻ്റെ തോത് കുറയ്ക്കുക. അതേപോലെ തന്നെ ദോഷം കുറവുള്ള പച്ചമുളക്, ഇഞ്ചി എന്നിവ മാത്രം ഉപയോഗിച്ച് തീക്ഷ്ണത കൂടുതലുള്ള വറ്റൽ മുളക് പൂർണ്ണമായും ഒഴിവാക്കുകയാണ് ചെയ്യുക. കുരുമുളക് മിതമായ അളവിൽ മാത്രം ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ വറ്റൽമുളക് ഉപയോഗിച്ച് പാകം ചെയ്ത് ശീലിച്ച എല്ലാ വിഭവങ്ങളും പകരം പച്ചമുളകോ അല്ലെങ്കിൽ ഇഞ്ചിയോ ഉപയോഗിച്ച് പാചകം ചെയ്യാൻ സാധിക്കും. എന്തായാലും എരിവ് എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല, കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതല്ല. പക്ഷേ അത്യാവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കുന്നതിലും പ്രശ്നമൊന്നുമില്ല.